ഈ പ്രതിഷേധത്തിൻ്റെ കുന്തമുന ഷാഫിക്ക് നേരെയാണെന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നില്ല, ഷാഫിയും തിരിച്ചറിയുന്നുണ്ട്. ലക്ഷ്യം താനാണ്. എന്തുകൊണ്ടാണ് ഷാഫി സി പി എമ്മിൻ്റെ ലക്ഷ്യമാവുന്നതെന്ന് ചോദിച്ചാൽ പല കാരണമുണ്ട്. ഒന്ന്, ഉമ്മൻചാണ്ടിക്ക് ശേഷം കോൺഗ്രസ്സിലെ ഏറ്റവും ജനകീയനായ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് ഷാഫി പറമ്പിലാണ്. ഏറ്റവും ജനകീയ അദ്ദേഹത്തിൻ്റെ പാൻ കേരള അക്സെപ്റ്റൻസ് മാത്രമല്ല, ഏത് കോൺസ്റ്റിറ്റ്യുവൻസിയിലും ആളുകളിലേക്ക് പെൻട്രേറ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ അസാധാരണമായ കഴിവാണത് സാധ്യമാകുന്നത്. വടകര നമ്മൾ കണ്ടാണ്. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറ്റവും മികച്ച ഉദാഹരണമാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നോക്കൂ, ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന് അങ്ങനെ ജനകീയരായ നേതാക്കളുണ്ട് അവർക്ക്. ഇപ്പോൾ പിണറായി വിജയൻ കഴിഞ്ഞാൽ സി പി എമ്മിനകത്ത് നിന്ന് ജനങ്ങളുടെ പിന്തുണ ഏറ്റവും കൂടുതൽ ആർജിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ഒരു പാൻ കേരള അക്സെപ്റ്റൻസ് ഉള്ള മറ്റൊരു നേതാവായിരുന്നു കെ കെ ശൈലജ. അപ്പോൾ കെ കെ ശൈലജ ഇത്രയും വലിയ മാർജിനിൽ തോൽപ്പിക്കാൻ ഷാഫിക്ക് കഴിഞ്ഞെങ്കിൽ ഷാഫിയുടെ ഒരു എന്താണ് പറയുക, ഒരു പൊട്ടൻസി എത്രയാണെന്നുള്ളത് സി പി എം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ന് സതീശൻ, വി ഡി സതീശനെ പോലെ തന്നെ കോൺഗ്രസിൻ്റെ മുഖമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും മർമ്മത്ത് അടിക്കുക എന്ന് കേട്ടിട്ടുണ്ടല്ലോ, കോൺഗ്രസിൻ്റെ മർമ്മത്ത് അടിക്കണമെങ്കിൽ ഒന്നിൽ സതീശനെ അടിക്കണം അല്ലെങ്കിൽ ഷാഫി അടിക്കണം എന്നുള്ളത് സി പി എം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു ഇരയിട്ടുകൊണ്ട് ഷാഫിയെ തന്നെ സി പി എം ലക്ഷ്യം വയ്ക്കുന്നത്. അതുകൊണ്ടാണ് അത് ഷാഫിയും തിരിച്ചറിയുന്നുണ്ട്, കോൺഗ്രസും തിരിച്ചറിയുന്നുണ്ട്.